മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന congress നേതാവുമായ ഉമ്മൻചാണ്ടി അന്തരിച്ചതിനു ശേഷം നടക്കുന്ന പുതുപ്പള്ളി ബൈ ഇലക്ഷന് തൊട്ട് മുമ്പ് മലയാള മനോരമയിൽ ഒരു വാർത്ത വന്നു. ഒന്നാം പേജിലെ ഒന്നാം വാർത്ത, ആദായ നികുതി വകുപ്പ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ട്. ആ റിപ്പോർട്ടിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയൻ കരിമണൽ കർത്തയുടെ കമ്പനിയായ CMRൽ നിന്ന് 1,75,00,000 രൂപ മാസപ്പടി വാങ്ങി എന്നാണ് വാർത്ത. മാസപ്പടി എന്ന വാക്ക് ആദ്യമായി ഈ പ്രശ്നത്തിലേക്ക് കൊണ്ടുവരുന്നതും മലയാള manorama ആയിരുന്നു. പിന്നീട് വലിയ ചർച്ചയായി. ചർച്ച എന്ന് വെച്ചാൽ പുതുപ്പള്ളി ഇലക്ഷൻ സമയത്ത് എല്ലാ മാധ്യമങ്ങളിലെയും പ്രധാനപ്പെട്ട വാർത്ത അതായിരുന്നു. ആ വാർത്തയോടൊപ്പം അന്തിച്ചർച്ചകൾ നടന്നു. ആ വാർത്ത ഇപ്പോഴും തുടരുകയാണ്. ഇപ്പോഴും മുഖ്യമന്ത്രി പിണറായി വിജയനെയും വീണ വിജയനെയും ബന്ധപ്പെടുത്തി congress നേതാക്കൾ ആരോപണം ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ്. അന്തിച്ചർച്ച നടക്കുന്നു, നിയമസഭയിൽ ആരോപണം വരുന്നു, മുഖ്യമന്ത്രി മറുപടി പറയുന്നു, മാത്യു കുഴൽനാടൻ ഇത് ഏറ്റെടുക്കുന്നു. അങ്ങനെ വിവിധ തലത്തിൽ ഇത് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. വീണ വിജയൻ അഴിമതിക്കാരിയാണ്, വീണ വിജയൻ പണം വാങ്ങിയത് മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടിയിട്ടാണ്, 1,75,00,000 രൂപയാണ് കൈപ്പറ്റിയത്, അത് മാസപ്പടിയാണ് എന്നാണ് ആരോപണം. എന്നാൽ പണം കൈപ്പറ്റിയത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഒരു കരാറിന്റെ അടിസ്ഥാനത്തിലാണെന്നും ആ കരാറിന്റെ അടിസ്ഥാനത്തിൽ പണം ബാങ്ക് വഴിയാണ് കൈമാറിയതെന്നും കൃത്യമായ രേഖകളുണ്ട് എന്ന് പറഞ്ഞിട്ടും ആരും വിശ്വസിച്ചില്ല. അതിനു മുമ്പ് തന്നെ മുഖ്യമന്ത്രി അഴിമതിക്കാരനാണ്, മുഖ്യമന്ത്രിയുടെ മകൾ അഴിമതിക്കാരിയാണ് എന്ന പൊതുബോധം സൃഷ്ടിക്കാൻ മാധ്യമങ്ങൾ ശ്രമിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ ഒരു പുതിയ റിപ്പോർട്ട് കൂടി വന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടാണ്, ദില്ലി ഹൈക്കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടാണ്. CMRL company Delhi ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു SFIO അന്വേഷണത്തിന് എതിരെ. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ്, ആദായ നികുതി വകുപ്പിന്റെ ഈ പ്രശ്നം തീർപ്പാക്കിയതാണ്, അതിനു മുകളിൽ ഒരു അന്വേഷണം പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അതിന്റെ അവസാന വാദം നടന്നു കഴിഞ്ഞു. വിധി വരാൻ കാത്തിരിക്കുകയാണ്. ഈ മാസം 20 വിധി വരും എന്നാണ് പറയുന്നത്. അതിനു മുമ്പാണ് വിശദമായ റിപ്പോർട്ട്, SFIO അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. അതിലെവിടെയും വീണ വിജയന്റെ പേരില്ല, എക്സാലോജിക് കമ്പനിയുടെ പേരില്ല. പേരുണ്ട് ആരുടേത്? വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ പണം പറ്റിയിട്ടുണ്ട്, അമ്പലങ്ങൾ, ചേർച്ചുകൾ, പള്ളികൾ പണം പറ്റിയിട്ടുണ്ട്, മാധ്യമ സ്ഥാപനങ്ങൾ പണം പറ്റിയിട്ടുണ്ട് എന്ന് വളരെ വ്യക്തമായും പറയുന്നുണ്ട്. എത്ര കോടി രൂപയാണ്? 185 കോടി രൂപ. ഇങ്ങനെ മാധ്യമ സ്ഥാപനങ്ങൾക്കും രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും അമ്പലങ്ങൾക്കും ആരാധനാലയങ്ങൾക്കും ഒക്കെ നൽകിയ പണം അധിക ചെലവായി പെരുപ്പിച്ച് കാണിച്ച് കണക്കിൽ ഉൾപ്പെടുത്തി, വ്യാജ ബില്ലുകൾ തയ്യാറാക്കി കണക്കിൽ ഉൾപ്പെടുത്തി, മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ വകുപ്പ് ഉൾപ്പെടുത്തി, അങ്ങനെ 185 കോടി രൂപയുടെ ക്രമക്കേട് കാട്ടി എന്നാണ് CMRL company ക്രമക്കേട് കാട്ടി എന്ന റിപ്പോർട്ടിൽ പറയുന്നത്. അത് സംസ്ഥാനത്തിന്റെ മാത്രമല്ല, ഇന്ത്യയുടെ സാമ്പത്തിക ഭദ്രതയെ ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അന്വേഷണം തുടരാം എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ റിപ്പോർട്ട് SFIO അന്വേഷണവുമായി ബന്ധപ്പെട്ട് കോടതിയിൽ സമർപ്പിച്ചത്. ഇവിടെ എവിടെയും വീണ വിജയനെ കുറിച്ചോ എക്സാലോജിക് കമ്പനിയെ കുറിച്ചോ പറയുന്നില്ല. പണം വാങ്ങിയ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ പേരുകൾ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിനകത്തുണ്ട്. ആരുടെയൊക്കെ പേരുകളാണുള്ളത്? ഒന്നാമത്തെ പേര് KK Kunhalikutty, ആരാണ് പറഞ്ഞത്? ആ അതേ ഓഫീസിലെ ഒരു ഉദ്യോഗസ്ഥനാണ് KKയുടെ ഫുൾ ഫോം കുഞ്ഞാലിക്കുട്ടിയാണ് എന്ന് പറഞ്ഞത്. ഇത് രേഖകളെല്ലാം റെയ്ഡ് നടത്തുമ്പോൾ കിട്ടിയ ഒരു ഡയറിയിൽ കുറിച്ചിട്ട പേരുകളാണ്. KK കുഞ്ഞാലിക്കുട്ടിയാണ് എന്ന് പറഞ്ഞത് CMRലെ ഉദ്യോഗസ്ഥനാണ്. അതിനുശേഷം AG A Govindan ആരാണ് എന്നറിയില്ല. അതിനുശേഷം IK Ibrahim Kunju, അതിനുശേഷം OC Oommen Chandy, അതിനുശേഷം RC Ramesh Chennithala, അതിനുശേഷം PV pinarayi vijayan എന്നാണ്. ഇതിൽ KK കുഞ്ഞാലിക്കുട്ടിയോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, പണം വാങ്ങിയിട്ടുണ്ടോ? ഉണ്ട് എന്ന് അദ്ദേഹം സമ്മതിച്ചു. വാങ്ങിയത് പാർട്ടിക്ക് വേണ്ടിയിട്ടാണ്, സംഭാവനയായിട്ടാണ് വാങ്ങിയത് എന്ന് പറയുന്നു കുഞ്ഞാലിക്കുട്ടി. ഇബ്രാഹിം കുഞ്ഞോട് ചോദിച്ചു, പണം വാങ്ങിയിട്ടുണ്ടോ? വാങ്ങിയിട്ടുണ്ട് എന്ന് അദ്ദേഹവും സമ്മതിച്ചു. പാർട്ടിക്ക് വേണ്ടിയിട്ടാണ്, മുസ്ലിം ലീഗിന് വേണ്ടിയിട്ടാണ് വാങ്ങിയത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. RC Ramesh Chennithala യോട് ചോദിച്ചു, പണം വാങ്ങിയിട്ടുണ്ടോ? വാങ്ങിയിട്ടുണ്ട്. KPCCക്ക് വേണ്ടിയിട്ടാണ് പണം വാങ്ങിയത്. താൻ KPCC president ആയിരിക്കുന്ന ഘട്ടത്തിൽ വിവിധ ആളുകളിൽ നിന്ന് സംഭാവന സ്വീകരിച്ചിട്ടുണ്ട്. അതിന്റെ എല്ലാ കണക്കുകളും KPCC ഓഫീസിലുണ്ടാകും. കരിമണൽ കർത്തയിൽ നിന്നും CMR കമ്പനിയിൽ നിന്നും സംഭാവന വാങ്ങിയിട്ടുണ്ട് എന്ന് RC എന്ന രമേശ് Chennithala യും വ്യക്തമായും പറയുന്നു. പിണറായി വിജയനോട് ചോദിച്ചു മാധ്യമപ്രവർത്തകർ. ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ pinarayi vijayan ഈ pinarayi vijayan ആയിരിക്കില്ല എന്ന്. അദ്ദേഹം അത് പൂർണ്ണമായും നിഷേധിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം പണം വാങ്ങിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഇനി തെളിയിക്കപ്പെടണം. പക്ഷേ പണം വാങ്ങിയിട്ടുണ്ട് എന്ന് സമ്മതിച്ചവരുണ്ട്. അവർക്കാണ് ഇപ്പോൾ തിരിച്ചടിയേറ്റത്. 185 കോടി രൂപ ആർക്കൊക്കെ കൈമാറി എന്ന വിവരം പുറത്തു വരേണ്ടതുണ്ട്. പുറത്തു വന്നാൽ അതിൽ മാധ്യമ സ്ഥാപനങ്ങൾ പെടും, വിവിധ ആരാധനാലയങ്ങൾ പെടും. അതോടൊപ്പം തന്നെ സമ്മതിച്ചു എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാക്കളുണ്ട്. അവർ എത്ര വാങ്ങി എന്ന കണക്ക് കൂടി പുറത്തു വരണം. ഇതിൽ ഉമ്മൻചാണ്ടിയുണ്ട്, OC Oommen Chandy അദ്ദേഹം ഇപ്പോഴില്ല, അതുകൊണ്ട് അദ്ദേഹത്തോട് ചോദിക്കാൻ കഴിയില്ല. മറ്റൊന്ന് A ഗോവിന്ദനാണ്, ആരാണ് എന്നറിയില്ല. അത്തരമൊരു രാഷ്ട്രീയ നേതാവ് kerala ത്തിലില്ല. ഉള്ളത് MV ഗോവിന്ദനാണ്. MV Govindan ആ സമയത്ത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയോ മുതിർന്ന നേതാവോ ഒന്നും ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പേര് വരാൻ സാധ്യതയില്ല. PV Pinarayi വിജയനാണ്, അദ്ദേഹം അത് പൂർണ്ണമായും നിഷേധിക്കുകയും ചെയ്തിരിക്കുന്നു. എന്ന് വെച്ചാൽ SFIO അന്വേഷണം വന്ന് ചേരുന്നത് എവിടത്തേക്കാണ്? രമേശ് Chennithala യുടെ വീട്ടിലേക്ക്, കുഞ്ഞാലിക്കുട്ടിയുടെ വീട്ടിലേക്ക്, ഇബ്രാഹിം കുഞ്ഞിന്റെ വീട്ടിലേക്ക് ഒക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. OCയുടെ വീട്ടിലേക്കും കാര്യങ്ങൾ പോകും. ആര് മറുപടി പറയും എന്നതേ ഇനി അറിയാനുള്ളൂ. എന്ന് വെച്ചാൽ എന്തിനു വേണ്ടിയിട്ടാണോ ഈ വാർത്ത പടച്ചു വിട്ടത്? എന്തിനു വേണ്ടിയിട്ടാണോ ഇത്രയും നാൾ ചർച്ച നടത്തിക്കൊണ്ടിരുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് മാത്യു കുഴൽനാടൻ ഉറഞ്ഞു തുള്ളിയത്? എന്തിനു വേണ്ടിയിട്ടാണ് PC ജോർജും മകനും ഓടി നടന്നത്? ഇതാ ഇപ്പോൾ അതിലൊക്കെ മറുപടി വന്നിരിക്കുന്നു. അവർ തന്നെയാണ് അതിന്റെ ഉത്തരവാദി എന്ന്. പിണറായി വിജയനെ കൊടുക്കാൻ, പിണറായി വിജയന്റെ മകളെ കൊടുക്കാൻ, അഴിമതിക്കാരനാണ് pinarayi vijayan, പിണറായി വിജയന് വേണ്ടിയിട്ടാണ് പണം വാങ്ങിയത്, പിണറായി വിജയന് വേണ്ടിയിട്ടാണ് മകൾക്ക് പണം കൊടുത്തത് എന്ന് സ്ഥാപിക്കാൻ ഓടി നടന്നവർ ഇപ്പോൾ ഇഞ്ചി കടിച്ചതുപോലെയായി അന്വേഷണം തിരിച്ചു വരുന്നത് congress നേതാക്കളിലേക്ക്, മുസ്ലിം ലീഗ് നേതാക്കളിലേക്ക്. എവിടെയും ഈ റിപ്പോർട്ടിനകത്ത് എക്സാലോജിക്കിന്റെ പേരില്ല. എന്നാൽ മാധ്യമങ്ങൾ കൊടുക്കും തലക്കെട്ടോ, അതാണ് ഏറ്റവും രസം. malayala manorama കൊടുത്ത തലക്കെട്ടുണ്ട്. ആ തലക്കെട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്: CMRL Exalogic ഇടപാടിൽ 185 കോടിയുടെ അഴിമതി എന്ന് തലക്കെട്ടാണ്.
CMRL Exalogic ഇടപാടിൽ 185 കോടിയുടെ അഴിമതി, കേന്ദ്ര സർക്കാർ ഡൽഹി ഹൈക്കോടതിയിൽ എന്ന്. എക്സാലോജിക്ക് ഇടപാട്, എക്സാലോജിക്കുമായി നടത്തിയ ഇടപാട് എന്താണ് എന്നതിനെ കുറിച്ച് എന്റെ സംശയമുണ്ട്. ആ എക്സാലോജിക്ക് ഇടപാടിൽ നേരത്തെ വന്നത് 1 കോടി 75 ലക്ഷം രൂപയാണ്. ഇപ്പോഴിതാ പറയുന്നു അത് 185 കോടിയായി എന്ന്. എവിടെയും ഈ റിപ്പോർട്ടിനകത്ത് എന്നാൽ ഇത് പറയുന്നുമില്ല. malayala manorama തന്നെ ഉദ്ധരിക്കുന്നത് എന്തുകൊണ്ടാണ്? മലയാള മനോരമയാണ് ഈ വാർത്ത ആദ്യമായി മാസപ്പടി എന്ന രൂപത്തിൽ kerala ത്തിന്റെ സമൂഹത്തിലേക്ക് കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണ് മലയാള മനോരമയെക്കുറിച്ച്, മലയാള മനോരമയുടെ വാർത്തയെക്കുറിച്ച് എടുത്തു പറയുന്നത്. വാർത്ത നോക്കൂ. CMRL Exalogic ഇടപാടിൽ 185 കോടി രൂപയുടെ അഴിമതി നടന്നെന്ന് കേന്ദ്ര സർക്കാർ. SFIOയുടെ അന്വേഷണത്തിൽ ഇത് കണ്ടെത്തിയതായി ഡൽഹി ഹൈക്കോടതിയെ കേന്ദ്ര സർക്കാർ അറിയിച്ചു. നികുതി വകുപ്പിന്റെ അന്വേഷണത്തിൽ അഴിമതി കണ്ടെത്തിയതായി ആദായ നികുതി വകുപ്പും കോടതിയെ അറിയിച്ചു. കേസിൽ SFIO അന്വേഷണം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് CMRLന്റെ ഹർജിക്ക് നൽകിയ മറുപടിയിലാണ് കേന്ദ്രത്തിന്റെയും ആദായ നികുതി വകുപ്പിന്റെയും ആരോപണം. ചെലവുകൾ പെരുപ്പിച്ച് കാട്ടിയ CMRL അഴിമതി പണം ആ വകയിൽ ഉൾപ്പെടുത്തി. കോർപ്പറേറ്റ് സ്ഥാപനത്തെ ഉപയോഗിച്ച് സങ്കല്പത്തിനപ്പുറമുള്ള അഴിമതിയാണ് നടന്നത്. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് ഭീഷണിയാണെന്നും കേന്ദ്രവും ആദായ നികുതി വകുപ്പും കോടതിയെ അറിയിച്ചു. രാഷ്ട്രീയ പാർട്ടികൾക്കും നേതാക്കൾക്കും അനധികൃതമായി പണം കൈമാറിയിട്ടുണ്ട്. ചരക്ക് നീക്കത്തിനും മാലിന്യ നിർമ്മാർജ്ജനത്തിനും കോടികൾ ചെലവാക്കിയെന്ന് വ്യാജരേഖയുണ്ടാക്കി കോർപ്പറേറ്റ് സ്ഥാപനത്തെ ഉപയോഗിച്ചുള്ള അഴിമതിയാണ് നടന്നത് എന്നാണ് പറയുന്നത്. ഈ റിപ്പോർട്ടിനകത്ത് എവിടെയും എക്സാലോജിക്ക് വീണാ വിജയൻ പണം വാങ്ങി എന്ന് പറയുന്നില്ല. പക്ഷെ തലക്കെട്ടിൽ CMRL Exalogic ഇടപാടാണ്. എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങ് തലക്കെട്ട് കൊടുക്കുന്നത്? ഇനി മാതൃഭൂമി നോക്കാം. മാതൃഭൂമി കടന്ന കൈയായി പോയി. വീണാ വിജയന്റെ ഫോട്ടോ കൊടുത്തിട്ടാണ് മാതൃഭൂമിയുടെ വാർത്ത. മാസപ്പടി കേസ് CMRL നടത്തിയത് 185 കോടിയുടെ അനധികൃത ഇടപാടെന്ന് കേന്ദ്രം. എക്സാലോജിക് CMR ഇടപാട് എന്ന് മാതൃഭൂമി പറയുന്നില്ല. പക്ഷേ വീണാ വിജയന്റെ ഫോട്ടോ കൊടുത്തിട്ടാണ് വാർത്ത നൽകിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ സംശയത്തിന്റെ മുന നീങ്ങുന്നത് എവിടത്തേക്ക്? വീണാ വിജയനിലേക്ക് ആയിരിക്കണം. അതാണ് മാതൃഭൂമിയുടെ ലക്ഷ്യം. അത് 185 കോടി രൂപയുടെ അഴിമതി, അതിന്റെ വാർത്തയുടെ ഫോട്ടോയാണ് വീണാ വിജയന്റെ ഫോട്ടോ കൊടുത്തിരിക്കുന്നത് എന്നോർക്കണം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണാ വിജയന്റെ എക്സാലോജിക് സൊല്യൂഷൻസും CMRലും തമ്മിലുള്ള പണമിടപാടുമായി ബന്ധപ്പെട്ട കേസിൽ ഡൽഹി ഹൈക്കോടതിയിൽ വാദങ്ങൾ സമർപ്പിച്ച് കേന്ദ്രം. 185 കോടിയുടെ അനധികൃത പണമിടപാട് CMRL നടത്തിയെന്നാണ് കേന്ദ്രം കോടതിയെ അറിയിച്ചത്. കേസിൽ ജനുവരി 20-ന് വിധി വരാനിരിക്കെയാണ് ആദായ നികുതി വകുപ്പും SFOയും കോടതിയിൽ വാദങ്ങൾ എഴുതി നൽകിയത്. രാഷ്ട്രീയ പാർട്ടികൾക്കും വ്യക്തികൾക്കും നൽകാൻ 185 കോടി രൂപ ചെലവഴിച്ചു. ഇത് CMRL ചെലവ് പെരുപ്പിച്ച് കാണിച്ച് കണക്കിൽപ്പെടുത്തി. ചരക്ക് നീക്കത്തിനും മാലിന്യ നിർമ്മാർജ്ജനത്തിനും കോടികൾ ചെലവിട്ട് വ്യാജ ബില്ലുകൾ ഉൾപ്പെടുത്തി എന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ ഏഷ്യാനെറ്റ് വാർത്ത നോക്കൂ. ഏഷ്യാനെറ്റാണല്ലോ ഇത് വലിയ സംഭവമാക്കി മാറ്റാൻ ശ്രമിക്കുന്നത്. അവരുടെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: CMRL മാസപ്പടി 155 കോടിയുടെ അഴിമതി എന്ന് കേന്ദ്രം, SFIO അന്വേഷണത്തിൽ കണ്ടെത്തൽ എന്നാണ്. പക്ഷേ എക്സാലോജിക്കിന്റെ പേര് എവിടെയും പറഞ്ഞിട്ടില്ല ഏഷ്യാനെറ്റ് എന്ന് നമുക്ക് ആശ്വസിക്കാം. ഇനി വാർത്ത നോക്കാം. CMRL മാസപ്പടി കേസിൽ 185 കോടി രൂപയുടെ അഴിമതി എന്ന് കേന്ദ്ര സർക്കാർ. SFIയുടെ IT വകുപ്പുകളുടെ അന്വേഷണത്തിലെ കണ്ടെത്തലാണ് ദില്ലി ഹൈക്കോടതിയിൽ കേന്ദ്രം സമർപ്പിച്ചത് എന്ന് പറഞ്ഞു തുടങ്ങുന്ന വാർത്ത.
CMRL നടത്തിയത് സങ്കല്പത്തിനും അപ്പുറത്തുള്ള അഴിമതിയെന്ന് കേന്ദ്രം ദില്ലി ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നു. മാസപ്പടി കേസിലെ SFIO അന്വേഷണത്തിന് എതിരെ CMRL നൽകിയ ഹർജി നേരത്തെ ദില്ലി ഹൈക്കോടതി വിധി പറയാൻ മാറ്റിയിരുന്നു. വീണ വിജയന്റെ കമ്പനിക്കും വിവിധ രാഷ്ട്രീയ കക്ഷികൾക്കും നേതാക്കൾക്കും ഉൾപ്പെടെ നൽകിയ പണമിടപാടിന്റെ ഭാഗമായി 185 കോടി രൂപയുടെ അഴിമതിയാണ് നടന്നതെന്ന് SFIO അന്വേഷണം കണ്ടെത്തിയെന്ന് കേന്ദ്രം വ്യക്തമാക്കുന്നു എന്ന് എഴുതി ചേർക്കുന്നുണ്ട് ഏഷ്യാനെറ്റ്. പക്ഷേ റിപ്പോർട്ടിൽ എവിടെയും വീണ വിജയന്റെ പേരില്ല എന്നാണ് മറ്റ് മാധ്യമ റിപ്പോർട്ടുകൾ നമ്മോട് പറയുന്നത്. ആലോചിച്ച് നോക്കണം. മുഖ്യമന്ത്രി പിണറായി വിജയനെ, പിണറായി വിജയന്റെ മകളെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് മാധ്യമങ്ങൾ നടത്തിയ ഒരു പ്രചാരണ രീതിയുണ്ട്. മാസങ്ങളോളം നീണ്ടുനിന്ന പ്രചാരണം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല, തുടരുകയാണ്. അതിതാ ഇവിടെ പൊളിഞ്ഞു വീണിരിക്കുന്നു എന്ന് മാത്രമല്ല, ആർക്കാണ് തിരിച്ചടി? പണം വാങ്ങി എന്ന് സമ്മതിച്ചവർക്ക് തിരിച്ചടി ഏറ്റിരിക്കുന്നു. 185 കോടി രൂപയാണ് പലരും കൈപ്പറ്റിയിരിക്കുന്നത്. അതാരാണ് എന്ന് പുറത്തു വരേണ്ടതുണ്ട്. അത് അന്വേഷണത്തിൽ പുറത്തു വരും എന്ന് പ്രതീക്ഷിക്കാം. കോടതി ഉത്തരവിൽ അതുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെയാണെങ്കിൽ ഇതിപ്പോൾ തിരിച്ച് അടിക്കുന്നത് ആരെയായിരിക്കും? ഈ വാദമുയർത്തുകയും അതിന് വലിയ പ്രചാരം കൊടുക്കുകയും ഒക്കെ ചെയ്ത കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും നേതാക്കൾക്കും മാധ്യമ സ്ഥാപനങ്ങൾക്കും. ഏതൊക്കെ മാധ്യമ സ്ഥാപനമാണ് എന്ന് അറിയേണ്ടതുണ്ട്. അതും കൂടി പുറത്തു വന്നാൽ നമുക്കറിയാം Kerala ത്തിലെ മാധ്യമങ്ങളുടെ വികൃത മുഖം.